Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ താരീഖിലെ ഒന്നാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്താണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ വർക്കായിട്ട് വന്നിട്ടുള്ളത് നോക്കൂ, ചിത്രങ്ങളുടെ പേര് ചോദിച്ചറിഞ്ഞെഴുതാം. അപ്പോൾ ചിത്രങ്ങളുടെ പേര് എഴുതാനാണ്. ആദ്യത്തെ ചിത്രം നമുക്ക് കണ്ടാൽ തന്നെ അറിയാം എന്താണ്, കാബയുടെ ചിത്രമാണ്. കാബ എല്ലാവർക്കും അറിയണ്ടാവും. കാബ നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നബി തങ്ങളുടെ നബി തങ്ങളുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് പഠിക്കുന്നത്. ഇവിടെ ചി കൊടുത്ത മൂന്ന് ചിത്രവും നബിയുമായി പല രൂപത്തിലുള്ള ബന്ധങ്ങളുള്ള ചിത്രങ്ങളാണ്. കാബ കാബ എന്ന് പറഞ്ഞാൽ നമ്മൾ മസ്ജിദുൽ ഹറാമിലാണ്, അഥവാ പിന്നെ മക്കയിലുള്ള മസ്ജിദുൽ ഹറാമിൻ്റെ ഉള്ളിലാണ് ഈ കാബ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ മസ്ജിദുൽ ഹറാം, കാബ എന്ന് എഴുതിയാൽ ഈ ചിത്രം കാബയാണ്. ഇനി രണ്ടാമത്തെ ചിത്രം നോക്കൂ. രണ്ടാമത്തെ ചിത്രം ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചോദ്യം വന്നാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഫോട്ടോ എടുത്തും കണ്ട് നെറ്റിലിട്ട് കൊടുത്താൽ തന്നെ അതിൻ്റെ എന്താണ് ചിത്രം എന്നുള്ളതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ വരും. ഇത് കുബ്ബത്തു സൊഹ്റ എന്ന് പറയുന്ന കുബ്ബയാണിത്. കുബ്ബത്തു സൊഹ്റ. ഇത് ഫലസ്തീനിലെ മസ്ജിദുൽ അഖ്സ ആ കോമ്പൗണ്ടിലുള്ള പള്ളിയുടെ ഒരു കുബ്ബയാണ്. മസ്ജിദുൽ അഖ്സയുമായി ബന്ധപ്പെട്ട ചിത്രമാണ്. പേര് ഇത് ചിത്രത്തിൻ്റെ പേര് കുബ്ബത്തു സൊഹ്റ. അവ രണ്ടും പള്ളിയുമായി ബന്ധപ്പെട്ടതാണ്. വളരെ പ്രധാനപ്പെട്ട മൂന്ന് പള്ളികളാണ് മുസ്ലിങ്ങൾക്കുള്ളത്. ലോകത്തെ ഏറ്റവും കൂടുതൽ പിന്നെ ശ്രേഷ്ഠതയുള്ള മൂന്ന് പള്ളികൾ. ആ മൂന്ന് പള്ളികളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ കൂടിയാണത്. അതും കൂടി മനസ്സിലാക്കുക. മൂന്നാമത്തത് വേറൊരു കുബ്ബയാണ്, കുബ്ബത്തുൽ ഖൽറ എന്ന് പറയും. പച്ചക്കുബ്ബ എന്നൊക്കെ നമ്മൾ പറയും. കുബ്ബത്തുൽ ഖൽറ. ഇനി മസ്ജിദുൻ നബവിയിലാണിത്. മദീനയിലെ നബി തങ്ങളുടെ പള്ളിയായ മസ്ജിദുൻ നബവിയുടെ കുബ്ബയാണിത്. അപ്പോൾ മൂന്നും മൂന്ന് പള്ളിയുമായി ബന്ധപ്പെട്ടതാണ്. പേരുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കഅബ, കുബ്ബത്തു സുഹ്റ, കുബ്ബത്തുൽ ഖൽറ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താണ്? ചി യോജിച്ചതിനോട് ചേർക്കാം. ഇവിടെ കുറച്ച് കാര്യങ്ങൾ ആദ്യ ഭാഗത്ത് കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ഭാഗത്ത് എഴുതാനുള്ള സ്ഥലം കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ഭാഗത്ത് അതിനോട് യോജിക്കുന്ന ഉത്തരങ്ങൾ ഓർഡർ തെറ്റിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഓരോന്നും വായിച്ചു നോക്കി ഇതിൽ നിന്ന് ഉത്തരങ്ങൾ എഴുതുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ നിർത്തുങ്ങാണ്ട് ഇങ്ങനെ ഇവിടേക്കാണ് എഴുതേണ്ടത്. പരീക്ഷയ്ക്ക് വരുമ്പോഴും ഇങ്ങനെ തന്നെ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഉത്തരങ്ങളെടുത്തിട്ട് ഇങ്ങോട്ട് എഴുതുക, ചോദ്യങ്ങൾ എടുത്തുങ്ങാണ്ട് ഇങ്ങോട്ട് എഴുതാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പരീക്ഷയ്ക്കും ഇങ്ങനെ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇവിടെ എന്തൊക്കെയുള്ളത്? ഒന്നാമത് ഗോത്രം, പിന്നെ പിതാവ്, പിന്നെ കുടുംബം, നമ്മുടെ നബിയുടെ പേര്, മാതാവ്, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പുറത്ത് അബ്ദുള്ള, ആമിന ബീവി, ഖുറൈഷ്, അതേപോലെ ഹാഷിം, മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഇതിൻ്റെ ഉത്തരമൊക്കെ നമ്മൾ പാഠഭാഗത്തിൽ അഞ്ചാമത്തെ പേജിൽ അവസാനം ഇതുപോലെ തന്നെ ബോക്സിലാക്കി കണ്ട് കൊടുത്തിട്ടുണ്ട്. നബിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. ഇനി നമുക്ക് ഓരോന്ന് നോക്കാം. ഒന്നാമത്തത് ഗോത്രം, നബിയുടെ ഗോത്രം ഏതാണ്? ഇങ്ങനെ വായിച്ചു നോക്കിയാൽ കിട്ടും. ഇതാണ് അതിൻ്റെ ആൻസർ, ഖുറൈഷ്. അപ്പോൾ അത് ഇവിടേക്ക് ചെയ്ത ഖുറൈഷ്. പിന്നെ രണ്ടാമത്തത് പിതാവ്, നബിയുടെ പിതാവിൻ്റെ പേരാണ് എഴുതേണ്ടത്. ഇങ്ങനെ വായിച്ചു നോക്കിയാൽ കിട്ടും. ഇതാണ് അതിൻ്റെ ആൻസർ. നബിയുടെ പിതാവ് എന്താണ്? ആ പിതാവിൻ്റെ പേര് അബ്ദുള്ള എന്നാണല്ലോ. പിതാവ് എന്നുള്ളിടത്ത് അബ്ദുള്ള എന്ന് കൊടുക്കുക. പിന്നെ മൂന്നാമത്തത് ഏതാ? കുടുംബം. നബിയുടെ കുടുംബം ഏതാണ്? ഇങ്ങനെ വായിച്ചു നോക്കിയാൽ കിട്ടും. ഇതാണ് അതിൻ്റെ ആൻസർ, ഹാഷിം. അപ്പോൾ കുടുംബം എന്നുള്ളിടത്ത് ഹാഷിം എന്ന് എഴുതാം. പിന്നെ നാലാമത്തെ എന്താ? നമ്മുടെ നബിയുടെ പേര്. നമ്മുടെ നബിയുടെ പേരെന്താ? നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും കിട്ടുമല്ലോ. എന്താ അതിൻ്റെ ഉത്തരം? എന്താണ്? മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഞ്ചാമത്തത് മാതാവ്, നബിയുടെ മാതാവ്. മാതാവിൻ്റെ പേര് ഇവിടെ ഉണ്ട്. എന്താ അതിൻ്റെ ഉത്തരം? അപ്പം അങ്ങോട്ട് എഴുതാം, ആമിന ബീവി. ഇതൊക്കെയാണ് അതിൻ്റെ ഉത്തരങ്ങൾ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.